ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമ്മളിന്ന് നോക്കുന്നത് സൈക്കോളജിയിലെ ഗാഗ്നെയുടെ പഠന ശ്രേണിയാണ്, ഹൈറാർക്കി ഓഫ് ലേണിംഗ്. അപ്പോൾ ഇത് സ്ഥിരം ചോദിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈറാർക്കി പഠിക്കാനുള്ള ഒരു ചെറിയൊരു കോഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ കോഡ് ഇതാണ്: 60 ചവർ, 60 ചവർ ഡിസ്കോ രൂപ്രോ. അപ്പോൾ അങ്ങനെ തന്നെ ഓർമ്മിക്കുക, 60 ചവർ ഡിസ്കോ രൂപ്രോ. ഓർമ്മിക്കുക, 60 ചവർ ഡിസ്കോ രൂപ്രോ. അതിൽ നമ്മൾ ആദ്യം ഒന്നാമത്തെ ഘട്ടം എന്താണ്? സിഗ്നൽ ലേണിംഗ് ആണ്. അപ്പോൾ സിഗ് എന്ന് പറയുന്നത് സിഗ്നൽ ലേണിംഗ്. 60യുടെ ടി എന്താണ്? സ്റ്റിമുലസ് റെസ്പോൺസ് ലേണിംഗ് ആണ്. ച എന്ന് പറയുന്നത് ചെയിനിങ് ആണ്. വെർ എന്ന് പറയുന്നത് വെർബൽ അസോസിയേഷൻ ആണ്. ഡിസ് എന്ന് പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ലേണിംഗ് ആണ്. കോ എന്ന് പറയുന്നത് കൺസെപ്റ്റ് ലേണിംഗ് ആണ്. രു എന്ന് പറയുന്നത് റൂൾ ലേണിംഗ് ആണ്. പ്രോ എന്ന് പറയുന്നത് പ്രോബ്ലം സോൾവിംഗ് ആണ്. അപ്പം ഗാഗ്നെയുടെ hierarchy of learning 60 ചവർ ഡിസ്കോ രൂപ്രോ എന്ന് ഓർമ്മിക്കുക.
അപ്പോൾ ഓർമ്മിക്കുക, പഠന പ്രക്രിയയെ അപഗ്രഥിച്ച് അവയെ സങ്കീർണതയ്ക്ക് അനുസൃതമായി ക്രമീകരിക്കുന്ന പഠന പദ്ധതിയാണ് ഗാഗ്നെയുടെ ഹൈറാർക്കി ഓഫ് ലേണിംഗ്. അപ്പോൾ ഇങ്ങനെ ചോദ്യം വന്നേക്കാം, പഠനത്തിന്റെ ഹൈറാർക്കി അല്ലെങ്കിൽ ക്രമീകരണ ശ്രേണിക്ക് രൂപം നൽകിയത് ആര്? ആരാണ്? ഗാഗ്നെയാണ് ഈ ഒരു ഹൈറാർക്കി ഓഫ് ലേണിങ്ങിന് രൂപം നൽകിയത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇതിൽ നിങ്ങൾ താഴെ നിന്നും മുകളിലോട്ടേക്കാണ് ഇതിൻ്റെ ഒരു ക്രമം കൊടുത്തിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 60 ചവർ ഡിസ്കോ രൂപ്രോ എന്ന കൂടെ നമ്മൾ പറഞ്ഞത്, താഴെ നിന്നും മുകളിലോട്ട്. അപ്പോൾ ഇതിൽ സിഗ്നൽ ലേണിങ്ങിന്റെ പ്രത്യേകത എന്താണ്? ഒരു പഠന ശ്രേണിയുടെ ഏറ്റവും ആദ്യത്തെ ഘട്ടം താഴെയുള്ള ഘട്ടമാണ്, ഏറ്റവും ലളിതമായ ഘട്ടമാണ് എന്ന് പറയുന്നത് സിഗ്നൽ ലേണിംഗ്. അപ്പം ഹൈറാർക്കി ഓഫ് ലേണിംഗിൽ ഏറ്റവും താഴെയുള്ള ഘട്ടമാണ്, ഒന്നാമത്തെ ഘട്ടമായിട്ട് വരുന്നതാണ് സിഗ്നൽ ലേണിംഗ്. അതുപോലെ തന്നെ ഹൈറാർക്കി ഓഫ് ലേണിംഗിൽ ഏറ്റവും ഉയർന്നതും സങ്കീർണവുമായ ഘട്ടമാണ് എട്ടാമതായിട്ട് വരുന്ന പ്രോബ്ലം സോൾവിങ്. ഏറ്റവും ഉയർന്നതും സങ്കീർണവുമായ ഘട്ടം പ്രോബ്ലം സോൾവിംഗ് ആണ്. ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും thanks. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.